പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിനു വേണ്ടിയുള്ള സമാപന കുറിപ്പ്. ഒരു മരം, അത് വെറും പ്രകൃതിയുടെ ഭാഗമല്ല, അതൊരു കണ്ണാടിയാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ നടന്നുകയറിയ പ്രണയത്തെയും തലമുറകൾ കടന്നുപോയിട്ടും ശമിക്കാതെ തുടരുന്ന മരണഭീതിയെയും പ്രതിഫലിപ്പിക്കുന്ന ദീപ്തമായ ദർശനം കൂടിയാണ്. ഈ നോവൽ ഒരുപക്ഷെ പ്രണയകഥയാണ്, പക്ഷേ അതിൻ്റെ അസ്ഥികൾ ആത്മീയതയിലാണ്. മുസ്തഫയും സൽമയും തമ്മിലുള്ള ബന്ധം ശരീരങ്ങളിൽ നിന്നുമല്ല പിറവിയെടുത്തത്. അത് ഒരാഴ്ചയുടെ ദുർബലമാം കവിളിലോ ഒരു ദേഹമാകാനുള്ള ശ്രമത്തിലോ പിറന്നതല്ല. അത് മൗനത്തിൽ നിന്നാണ് പിറവിയെടുത്തത്. അത് ദേഹങ്ങളില്ലാത്ത പ്രണയം, മരണത്തെ സ്നേഹത്തിൻ്റെ ഭാഷയായി അംഗീകരിക്കുന്ന ഒരു ദാഹമായ ഇച്ഛാശക്തി. മുസ്തഫയുടെ മരണം, ഹൈദറിൻ്റെ ദ്വന്ദ്വസാന്ദ്രമായ ഉപസ്ഥിതി, ദേവദാരുവിൻ്റെ അനായാസഭാവം, ഈ മൂന്ന് പാതകളിലൂടെയാണ് സൽമ ആത്മീയതയിലേക്ക് കടന്നത്. ഒടുവിലവൾ ആഹാരത്തിൻ്റെയും വാക്കുകളുടെയും ആത്മാവല്ലാതെ നിലനിൽക്കുന്ന ഒന്നായി മാറുന്നു. ഒരു മണ്ണിൻ്റെ മൗനം, ഒരു മരത്തിൻ്റെ ജപം, ഒരു ആത്മാവിൻ്റെ ശബ്ദരഹിതമായ പാട്ട്. ഈ നോവൽ പൂർണ്ണമായും വായിച്ചു തീർത്ത ഓരോരുത്തരും നമ്മുടെ ഉള്ളിലെ മരത്തിൻ്റെ വേറൊരു ഭാഗം തന്നെ. നമുക്കോരോരുത്തർക്കും പ്രണയമെന്നത് വാക്കുകളിലല്ല, അറിവിലല്ല, മരിച്ചുപോയ ഒരാളുടെ പുഞ്ചിരിയിൽ അല്ലെങ്കിൽ ഇനി പറയാൻ കഴിയാത്ത ഒരൊറ്റ വാക്കിൽ പിറവിയെടുക്കുന്ന മനുഷ്യാവസ്ഥയുടെ ആത്മീയ രൂപം തന്നെയാണ്. ഈ യാത്രയിൽ സൽമയോടൊപ്പം നടന്നവർക്കും മുസ്തഫയുടെ വാക്കുകളിൽ നിന്ന് തനിച്ചായിട്ടെങ്കിലും ഒരു തളിരുയർന്നവർക്കും ഹൈദറിനായി ഒരൊറ്റ നിശബ്ദതയും ഹൃദയത്തിൽ കൈവച്ചവർക്കും നന്ദിയും സ്നേഹവുമാണ്. ജീവിതം ചെറുതാണെങ്കിലും അതിൻ്റെ വേരുകൾ മരണം കടന്നു പോകുന്നു. ആ വേരുകളിൽ നമ്മളൊരുപക്ഷെ ഒരിക്കൽ വീണ്ടും കണ്ടുമുട്ടും. അഷ്റഫ് വി നെടിയനാട്.